അവസാനത്തെ പരീക്ഷ എഴുതാൻ വേണ്ടി പോകണം കേട്ടോ. ആ, ഈ വർഷത്തെ അവസാനത്തെ പരീക്ഷ ഇല്ലേ മനുഷ്യേ? എടാ അപ്പോ ഇന്ന് ഏതാ പരീക്ഷ?
GK.
GK ആണോ ഇന്ന് പരീക്ഷ? ഇന്നിവിടെ കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ ഇവിടെ വീട് ഇളക്കി പറിക്കേ. ഇന്നും കൂടെ കഴിഞ്ഞാൽ ഇല്ലേ ബോബി അപ്പേ പൂരം കൊടിയേറുമോ ഇല്ലയോ? 2 മാസം ഇല്ലയോ? 2 മാസം ഇവിടെ ഇളക്കി മറിക്കും. ഇന്ന് അപ്പോൾ സ്കൂൾ ബസ്സിലല്ല പോയാൽ, ഇന്ന് ഞങ്ങൾ രണ്ടും കൂടെ കൊണ്ടുവിടുന്ന കേട്ടോ. ഇന്ന് രണ്ടും കൂടെ അവസാന ദിവസമായാണ്. ഇന്ന് ഞങ്ങൾ രണ്ടും കൂടെ കൊണ്ടുവിടുകയാണ്. അപ്പുവിൻ്റെ പരീക്ഷ മനോഹരമാക്കാൻ വേണ്ടി ഞങ്ങൾ രണ്ടും കൂടെ കൊണ്ടുവിടുക ഇല്ലേ അപ്പു? കിടുവായിട്ട് എഴുതണേ ഇന്ന്. എഴുതോ? ഇന്ന് എഴുതോടെ ഇന്ന്? എന്തോ വിഷയം എന്തോ?
GK.
GK ആണോ? ജനറൽ നോളജൊക്കെ നല്ലതായിട്ട് അറിയാമോ? ആ മനുഷ്യേ നമ്മൾ നിന്നെ കൊണ്ടുവിടുത്തേ ഇന്ന്. അതുകൊണ്ട് ഇന്ന് മൊത്തം എഴുതുമോ അവൻ? എഴുതും ഇല്ലേ? എഴുതുമോ? നമുക്കിന്ന് സ്കൂട്ടറിൽ പോയാലോ? സ്കൂട്ടറിൽ പോയാലോ? മനുഷ്യേ. അങ്ങനെ സുഹൃത്തുക്കളെ, അപ്പുമോനെ കൊണ്ടുവിടാൻ വേണ്ടി സ്കൂളിലോട്ട് വന്നിട്ടുണ്ടോ. സെൻസിറ്റീവ് സ്കൂളിൽ അങ്ങോട്ട് കയറിയതും ബ്ലോക്കിൽ പെട്ട് ഭയങ്കര ബ്ലോക്കായി പോയി കേട്ടോ. ഇന്ന് സ്കൂൾ അടയ്ക്കുന്ന ദിവസമായതുകൊണ്ട് തന്നെ എല്ലാവരുടെയും മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ വിളിക്കാൻ വേണ്ടി സ്കൂളിലേക്ക് വരികയുണ്ടായി. അങ്ങനെ ഉണ്ടായ ട്രാഫിക്കാണ് കേട്ടോ. പിന്നെ ഒരു രക്ഷയില്ല, വണ്ടി മൂവ് ചെയ്യുന്നേ ഇല്ല, അനങ്ങാതെ കിടക്കുകയാണ്. ഒരുപാട് നേരം കിടക്കേണ്ടി വന്നു അങ്ങനെ കേട്ടോ. കാര്യം ഇതിന് ഇത്രയും രക്ഷിതാക്കൾ ഇങ്ങനെ വരേണ്ടത് ഒരു കാര്യമുണ്ടായിരുന്നു, അത് പറയാം. സ്കൂളിൽ നിന്നുള്ള നിർദ്ദേശമുണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞുങ്ങളെ ഡയറക്റ്റ് മാതാപിതാക്കൾ തന്നെ കൂട്ടിക്കൊണ്ട് പോകണമെന്നുള്ളത് സ്കൂളിൽ നിന്നുള്ള നിർദ്ദേശമുണ്ടായിരുന്നു. സ്കൂൾ ബസ്സിൽ പോകുന്നവർക്ക് കുഴപ്പമില്ല, അല്ലാതെ പോകുന്നവർക്ക് മാതാപിതാക്കൾ ഡയറക്റ്റ് തന്നെ വന്ന് കുഞ്ഞുങ്ങളെ കൂട്ടിക്കൊണ്ട് പോകണം. അതായത് സ്കൂളിൽ ഇപ്പോൾ അടയ്ക്കുകയാണ്, അതുകൊണ്ട് തന്നെയാണ് കാരണം കേട്ടോ. സുഹൃത്തുക്കളെ, ഇതാണ് പത്തനാപുരം സ്കൂൾ ഗ്രൗണ്ട് കേട്ടോ. പത്തനാപുരം സ്കൂൾ ഗ്രൗണ്ടാണ്. ആയ സുഹൃത്തുക്കളെ, അങ്ങനെ അപ്പൂനെ സ്കൂളിലൊക്കെ വിട്ടു ഞങ്ങൾ തിരിച്ചു വരികയാണ്. അപ്പോഴത്തേക്ക് ട്രാഫിക്കും കാര്യങ്ങളെല്ലാം മാറി കേട്ടോ. കുറേയൊക്കെ ശാന്തമായി, ചെറിയ ട്രാഫിക്കേ ഉള്ളൂ, ബാക്കിയെല്ലാം മാറി. നമ്മളിനി നേരെ ടൗണിലോട്ട് പോവാണ് കേട്ടോ. ടൗണിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ടൗണിലൊക്കെ പോയ ശേഷമേ വീട്ടിലോട്ട് പോകുന്നുള്ളൂ. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആശീർവാദിൻ്റെ പുതിയ തിയേറ്ററാണ് പത്തനാപുരത്ത് കേട്ടോ. ഇന്ന് ഇവിടെ നമ്മുടെ Empuran രാവിലെ തന്നെ ഷോ തുടങ്ങി. പത്തനാപുരം പഞ്ചായത്ത് മാളിൽ നിന്നുള്ള കാഴ്ചയാണ് കേട്ടോ. അടിപൊളി കാഴ്ചയാണ്, അതിമനോഹരമായ കാഴ്ച. എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ, അടിപൊളി കാഴ്ച, അടിപൊളി സീനറിയാണ് കേട്ടോ. ഒരു രക്ഷയില്ല. എല്ലാ കെട്ടിടവും അതിമനോഹരമായിട്ടുണ്ട്. പത്തനാപുരത്ത് നിന്നുള്ള സെൻട്രൽ നിന്നുള്ള കാഴ്ചയാണ് കേട്ടോ. നല്ല വിഷ്വല്.
Empuran first show കിട്ടിയില്ല. അങ്ങനെ നമുക്ക് രാത്രിയിലേക്കുള്ള ഷോയിൽ 8:15-നുള്ള ഷോയ്ക്ക് ടിക്കറ്റ് എടുത്ത് നമ്മൾ കയറുകയാണ്. കണ്ടിറങ്ങിയവരൊക്കെ അടിപൊളി മൂവിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഒരു രക്ഷയില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതും പ്രമാണിച്ച് നമ്മൾ Empuran കാണാൻ വേണ്ടി പോവുകയാണ്. Okay, ticket counter. അങ്ങനെ പത്തനാപുരം KSRTC ഡിപ്പോയാണ് കാണുന്നത് കേട്ടോ. Pathanapuram KSRTC depot. ഈ മാളിൽ വേറെ ഷോപ്പും കാര്യങ്ങളൊന്നും ഓപ്പൺ ആയിട്ടില്ല. പക്ഷേ ഉടനെ തന്നെ എല്ലാ ഷോപ്പുകളും ഓപ്പൺ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടിപൊളി സെറ്റൊരു മാളാണ് കേട്ടോ. അതൊക്കെ ഷോപ്പുകളൊക്കെ ഓണായി വന്നു കഴിഞ്ഞാൽ, എല്ലാ സംഭവങ്ങളും ഓണായി വന്നു കഴിഞ്ഞാൽ സെറ്റായിരിക്കും, സൂപ്പറായിരിക്കും. പത്തനാപുരത്തിൻ്റെ മോഴ്ച തന്നെ മാറും. അപ്പുമോൻ വരുന്നുണ്ട് കേട്ടോ. അപ്പുമോൻ ബസ്സാണ് വരുന്നത്, വാനാണ് വരുന്നത്. അവനിനി 2 മാസത്തേക്ക് ലീവാണ്, അവധിയാണ്, സ്കൂൾ വെക്കേഷനാണ്.
അടുത്ത വിദ്യാലയ വർഷത്തിൽ കാണാം.
ആ
അടുത്ത വിദ്യാലയ വർഷത്തിൽ കാണാം.
ഞാ വീട് മറിക്കാൻ വന്നതാ നീ. ഇനി 2 വർഷം 2 മാസം ഇനി എങ്ങനെ സഹിക്കൂടാ ഞങ്ങള്?
സഹിച്ചങ്ങ് നിന്ന്.
ആയ സുഹൃത്തുക്കളെ, അപ്പം അപ്പു പരീക്ഷ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പു പരീക്ഷ കഴിഞ്ഞ് വന്നു. അപ്പം ഇനി നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നറിയാമോ? ഇനി നമ്മൾ നേരെ പോകുന്നത് ബോബിയെ വിളിക്കാൻ വേണ്ടി പോകണം കേട്ടോ. ബോബിയെ സ്കൂളിൽ പോയി വിളിക്കുക ചെയ്യുന്നത്. അപ്പം ബോബിയെ വിളിച്ചോണ്ട് ഉടനെ വരാം. വണ്ടിയുണ്ട്, എന്നാലും നമ്മൾ സ്കൂളിൽ പോയി വിളിക്കുകയാണ്. അപ്പു സ്കൂൾ ബസ്സിൽ വന്നു. അപ്പുവേ വന്നില്ലേ നീ? ആ അപ്പുവിൻ്റെ ലാസ്റ്റ് പരീക്ഷയായിരുന്നു ഇന്ന്. അപ്പം ലാസ്റ്റ് പരീക്ഷ കഴിഞ്ഞിട്ട് അപ്പു വന്നു. ഇല്ലേ മാമി? എല്ലാവരും ഉണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. പാ പാ. അപ്പം ഇനി നേരെ ബോബിയുടെ സ്കൂളിലോട്ട്. എന്താ ബോബിയുടെ സ്കൂളിലോട്ട് പോവാ. ഓക്കെ, എന്നിട്ട് പരീക്ഷ എഴുതിയോടാ? എന്താ എഴുതിയ പരീക്ഷ?
ഫാർമർ പോസ്റ്റ്മാൻ.
ആ എല്ലാം എഴുതിയോ?
നല്ല
ഇന്ദ്രചൂടൻ്റെ അടുത്ത പ്രോഗ്രാം എന്തോ ഇനി?
പരീക്ഷയാണ്.
എല്ലാം കഴിഞ്ഞ്, പരീക്ഷ എല്ലാം കഴിഞ്ഞ് ഇനി അടുത്ത പരിപാടി എന്തുവാ? കലാപരിപാടി എന്തുവാ ഇനി? ആ പറ. പൊളിക്കണോ? എന്താ പൊളിക്കണോന്ന്?
ഇന്ന് ഞാൻ
എന്താ?
LKGയിലായി.
ആ, ഇപ്പം LKG അല്ലേ, ഇനിയിപ്പോൾ UKGയിലോട്ട് ആണോ? UKGയിലോട്ടാണോ ഇനി പോന്നേ? ആണോ?
UKGയിലപ്പം അവിടെ ഇരിക്കുന്നത് പറയും.
ആ ആണോ? ഓക്കെ, ശരി എന്നാ.
ഇന്ന് ഞാൻ UKGയിലായിരിക്കുന്നത്.
അതിന് UKGയിലായിരിക്കുന്നില്ലയോ?
ഇന്ന് 5 വർഷമാകുമ്പോൾ 5 വർഷമായത്.
ആ ആന്നില്ലയോ? ആ ഓക്കെ. കിട്ടിയോ ബോബി?
ആ
ടീച്ചർ പുതിയ ബുക്ക് കിട്ടിയോ?
ടീച്ചറിന്റെ കൈ എനിക്ക് ടീം ടീച്ചറാണ്.
ശിവ ചേച്ചി തന്നെയാണോ? കൊള്ളാലോ.
പാതിരാമഴയേതോ ഹംസഗീതം പാടി വീണ പൂവിതളെങ്ങോ പിന്നിലാവിലലിഞ്ഞു. നീലവാർമുകിലോരം ചന്ദ്രഹൃദയം തേങ്ങി പാതിരാമഴയേതോ ഹംസഗീതം പാടി വീണ പൂവിതളെങ്ങോ പിന്നിലാവിലലിഞ്ഞു. കൂരിരുൾ ചിമിയിൽ ഞാനും മൗനവും മാത്രം മിന്നിലുരയും വ്യാമോഹ ജ്വാലയാലുരയാ.